പാലക്കാട് പട്ടഞ്ചേരി കരിമ്പാലിയിൽ കടയ്ക്ക് തീപിടിച്ചു. മോഹനന്റെ കടയാണ് തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. സച്ചിൻ വെള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ? മറ്റ് ആളപായമൊന്നുമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കാരണം ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ് പാലക്കാട് പട്ടഞ്ചേരി കരിപ്പാലിയിൽ മോഹനന്റെ കടക്ക്, പലചരക്ക് കടയാണ്, കട പൂർണ്ണമായും തീപിടുത്തത്തിൽ നശിച്ചിട്ടുണ്ട്. പുതുനഗരത്തിൽ നിന്നെത്തിയ പോലീസും അതേപോലെ തന്നെ ചിറ്റൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും ചേർന്നാണ് പൂർണ്ണമായും തീ അണച്ചിട്ടുള്ളത്. സമീപത്തെ കടകളിൽ ചായ കുടിക്കാൻ എത്തിയ ആളുകളാണ് ഇത്തരത്തിൽ കട കടക്കുള്ളിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. തുടർന്ന് ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തീ പൂർണ്ണമായും അണക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സമീപത്ത് തന്നെ, അതായത് കടയോട് ചേർന്ന് തന്നെയാണ് മോഹനനും കുടുംബവും താമസിച്ചിരുന്നത്. അതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ വിവരം പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചതിനെ തുടർന്ന് ആളാ ആളപായമൊന്നുമില്ലാതെ രക്ഷപ്പെടാൻ വേണ്ടി സാധിച്ചു. ഇത്തരത്തിൽ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കട പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ആര്യ.